ഓഹോ, വെരി നൈസ്, വെരി നൈസ്. കൊഞ്ച് ഫ്രൈ, കൊഞ്ച് ഫ്രൈ ചേട്ടാ. ആ, ആദ്യം സാമ്പാർ ഒന്ന് നോക്കാം കേട്ടോ. സാറേ സാറേ സാമ്പാറേ, സാറിൻ്റെ വീട്ടിൽ കല്യാണം, അങ്ങനെ ഒരു പാട്ടുണ്ടല്ലോ നമുക്ക്. ഇത് അയലയാണ്, അയല ഫ്രൈ, അയല ഫ്രൈ ഒന്ന് നോക്കാം. മണിപ്പുഴ വൈശാലി ഇല വന്നു കഴിഞ്ഞു. ഇലയിലാണ് ഊണ് കഴിക്കേണ്ടത് ശരിക്കും, പ്ലേറ്റിലല്ല. സാമ്പാർ എത്തിക്കഴിഞ്ഞു, ചൂടുണ്ട്. അപ്പോൾ മട്ട അരിയാണെന്ന് തോന്നുന്നു. ഇവിടെ പൊന്നി കിന്നിയൊന്നും ഇവിടെ കിട്ടുമെന്ന് തോന്നുന്നില്ല, മട്ടയാണ്. അപ്പോൾ ചെമ്മീൻ റോസ്റ്റ് ആൻഡ് അയില ഫ്രൈ. സാമ്പാറിൽ ഈ ഉരുളക്കിഴങ്ങെന്ന് പറയുന്ന സാധനം, ഇത് ഉരുളക്കിഴങ്ങ്, യെസ്. സാമ്പാറിൽ ഉരുളക്കിഴങ്ങില്ലെങ്കിൽ പിന്നെ കഞ്ഞി കുപ്പില്ലാത്ത പോലെയല്ലേ. ചില വീട്ടിലെ സാമ്പാറിൽ ഇപ്പോൾ പണി തിരക്ക് കുറയട്ടെ എന്ന് വിചാരിച്ചിട്ട് ഈ ഉരുളക്കിഴങ്ങ് ഇടാറില്ല. പക്ഷേ ഉരുളക്കിഴങ്ങില്ലെങ്കിൽ സാമ്പാറില്ല, അതാണ് സത്യം. ശാസ്ത്ര റോഡിലാണ് ഈ ഹോട്ടലുള്ളത്. നമ്മളെ കാരണം നമ്മൾക്ക് സ്ഥിരമായി.